മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നൂതിലച്ചെരുപ്പ് സ്പോൺസർ ചെയ്യുന്ന സർക്കസ് കൂടാരത്തിലെ ആറ് മൃഗങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളാണ്. ആദ്യമായി എത്തുന്നത് നായയാണ്. നായ എന്ന് പറയുന്നത് ആര്യനാണ് ആ വേഷമിട്ട് അഭിനയിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ആടായിട്ട് വരുന്നത് അനുമോളാണ്. റെന ഫാത്തിമ ആനയാണ്. നെവിൻ വന്നിട്ട് കുരങ്ങനാണ്. ജിസേൽ സിംഹമായിട്ടാണ്. കഴുതയായിട്ട് എത്തുന്നത് പ്രവീണാണ്. അപ്പോൾ എല്ലാവരോടും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ്. ആ സമയത്ത് റെന ഫാത്തിമ പറയുന്നുണ്ട് എനിക്കൊരു റെന ഫാത്തിമ പറയുന്നുണ്ട് എനിക്കൊരു ബ്ലാക്ക് കളർ സ്ലീവ്ലെസ് എന്തെങ്കിലും ഉണ്ടോ നെവിനെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട് എന്റെ അടുത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് രേണു ചേച്ചീന്റെ ആയിരുന്നു, അത് ഞാൻ കൊടുത്തു വിട്ടു രേണു ചേച്ചീന്റെ അടുത്തുനിന്ന്. അപ്പോഴാണ് അനുമോൾ ഇത് കേട്ടിട്ട് അനുമോൾ റെന ഫാത്തിമ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. Thank you എന്ന് പറയുന്നുണ്ട് റെന ഫാത്തിമ. എന്തൊക്കെയാണെങ്കിലും ഒരു ഇവരെത്ര ഇതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അനുമോൾ എത്ര ശത്രുതയായി കണ്ടു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചെയ്യാൻ അനുമോൾക്കൊരു പ്രത്യേകതരം കഴിവ് തന്നെയുണ്ട്.